നമസ്കാരം. ഒരു ആറ് ദിവസം മുമ്പ് യൂട്യൂബിൽ ഒരു സിനിമയുടെ ടീസർ റിലീസ് ചെയ്തു. J N U എന്നാണ് സിനിമയുടെ പേര്. നമ്മൾ പെട്ടെന്ന് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഏഹ്, ഡൽഹി ഒക്കെ കേട്ടിട്ടുണ്ടോ? ഡൽഹി J N U കേട്ടിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അങ്ങനെ വിചാരിക്കും. അതിൻ്റെ പേര് ഫുൾ ഫോം പിന്നെ കൊടുത്തിട്ടുണ്ട്, ജഹാംഗീർ നാഷണൽ യൂണിവേഴ്സിറ്റി എന്നാണ് പേര്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആലോചിച്ചു, ഇതെന്തോ കുത്തിത്തിരിപ്പ് പരിപാടിയാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇത് മറ്റേ ടീമിൻ്റെയാണ്. ഏത്? കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കിയ ടീമില്ലേ, കേരളത്തിനെതിരെ വസ്തുനിഷ്ഠമല്ലാത്ത തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഇവിടെ എന്തോ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കേന്ദ്രമാണ് എന്നൊക്കെ വരുത്തി തീർത്ത ഒരു സിനിമയിലെ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, കേരള വിരുദ്ധ ചിന്തയുടെയൊക്കെ കേന്ദ്രമാക്കി ആ, നമ്മളെ സിനിമാ മേഖലയിലെ ഒരു സംഘം വളർന്നു വരുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു സംഘം ഇറക്കുന്ന ഒരു സിനിമയാണ് J N U. Jahangir National University എന്നാണ് പേര്. ഉള്ളടക്കം എന്താ? നമ്മൾ ടീസർ കാണുമ്പോൾ മനസ്സിലാവും, പഴയ ബോംബ് കഥ തന്നെ. ഏത്? നമ്മുടെ കേരള സ്റ്റോറി മട്ടിലുള്ള കഥയാണ്. സംഘപരിവാർ വിരുദ്ധ നിലപാടുകളുടെ കേന്ദ്രമായി രാജ്യത്തെ പുരോഗമനാത്മക ചിന്തയുടെ ഏഹ്, ഒരു പോയിന്റായി J N U നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ആ ജെ എൻ യുവിനെ അപകീർത്തിപ്പെടുത്തി അവിടുത്തെ ചിന്തകളൊക്കെ മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള, അതും ഈ പറയുന്ന പോലെ ഇസ്ലാമിക തീവ്രവാദ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് ജിഹാദി പ്രസ്ഥാനങ്ങളുടെ കേന്ദ്രം എന്നൊക്കെയുള്ള പ്രചാരണങ്ങളുടെ തുടർച്ചയായി ഇനി സിനിമയിലും കൂടി അതിൻ്റെ കുറവ് വേണ്ട, അതില്ലാത്തതിൻ്റെ വിഷമം വേണ്ട, തീർക്കാൻ വേണ്ടിയിട്ടാണ് J N U എന്ന സിനിമ. സിനിമയാണല്ലോ പതിവ് പോലെ ഇമാതിരി പരിപാടികളൊക്കെ നടക്കും. നമുക്കറിയാം, കുറച്ച് കാലമായിട്ട് ജെ എൻ യുവിനെ മുൻനിർത്തി നടക്കുന്ന ആ, ചില പരിപാടികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം രാത്രിയാണ്, നേരം വെളുത്തപ്പോഴാണ് നമ്മളൊരു വാർത്ത, ഒരു മനസ്സിനെ നടുക്കുന്ന വിഷ്വൽ കുറച്ച് വർഷം മുമ്പേ കണ്ടത്. ഒരു സംഘം ആ, പോലീസിൻ്റെ കൂടി സഹായം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധം വടിയും വാളും ഒക്കെ ആയിട്ട് ആ ഹോസ്റ്റലിലേക്ക് കയറി, ജെ എൻ യുവിനകത്ത് ഹോസ്റ്റലിലേക്ക് കയറി ഇടിച്ച് നിരപ്പാക്കി കുട്ടികളെയൊക്കെ വലിച്ചെടുത്ത് അടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞ കാര്യം മറന്നിട്ടുണ്ടാവില്ല. അതിൻ്റെ തുടർച്ചയായി എന്താ സംഭവിച്ചത്? അതിൻ്റെ തുടർച്ചയായി അവിടുത്തെ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. എസ് എഫ് ഐക്കാർക്കെതിരെ, എ എസ് എഫ്കാർക്കെതിരെയൊക്കെ കേസെടുക്കുന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് സർവകലാശാലയിൽ ആകെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ഭരണകൂടം തന്നെ നേരിട്ട് അവിടെ തലപ്പത്ത് അവരുടെ നോമിനികളെ ഇരുത്തുന്ന പരിപാടികളും നമ്മൾ കണ്ടു. പൊതുകാര്യങ്ങളിൽ മിണ്ടുന്നവർക്കെതിരെ നിരന്തര നടപടികൾ നേരിട്ട് തലപ്പത്തെത്തിയ ചങ്ങായിമാർ ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞ് കേരള സ്റ്റോറിയുടെ പ്രത്യേക പ്രദർശനമൊക്കെ അവിടെ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. കേരള വിരുദ്ധ ചിന്തകൾ പ്രസരിപ്പിക്കാനുള്ള ഒരു കേന്ദ്രമായി പോലും അവിടെ മാറ്റാൻ ഭരണകൂട ആ, സംഘം ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ്, അതിൻ്റെ ഒരു തേങ്ങ ഉടക്കലായിട്ടാണ് ആ, ജഹാംഗീർ നാഷണൽ സർവകലാശാല, നാഷണൽ യൂണിവേഴ്സിറ്റി എന്ന സിനിമ ആ, വരുന്നത്. ആ സിനിമയുടെ പ്രചാരണ ഉദ്ദേശവും എന്താണെന്ന് നമുക്കറിയാലോ. ഇങ്ങനെ എ ബി വി പിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ അവിടെ പലവിധ പരിപാടികൾ ഇങ്ങനെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നാല് വർഷത്തിന് ശേഷം അവിടെ എല്ലാം ഗംഭീരായതിന് ശേഷം ആ, ഇനി തെരഞ്ഞെടുപ്പ് നടത്താം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ തുടർച്ചയായാണ് സർവ്വസന്നാഹങ്ങളും ഒരുക്കി അട്ടിമറിക്ക് വരെ നീക്കം നടത്തി എന്ന ആരോപണം ഉയർന്നിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി ഇപ്പോൾ result പുറത്തു വന്ന കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പത്തൊമ്പത് സീറ്റുകളിലേക്കാണ് ഇടതു സഖ്യം A I S F S F I സഖ്യം തെരഞ്ഞെടുക്കപ്പെട്ടത്. President, vice president, general secretary, joint secretary ഇങ്ങനെ നാല് പ്രധാന സ്ഥാനങ്ങളും S F I, A S F, D S F സഖ്യം പിടിച്ചെടുത്തു. എ ഐ എസ് എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ധനഞ്ജയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രപരമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് കാലത്തിന് ശേഷം ദളിത് വിദ്യാർത്ഥി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള ഇടത് സ്ഥാനാർത്ഥിയുടെ പത്രിക തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് ആസൂത്രിതമായി ആ, പ്രത്യേക നീക്കത്തിലൂടെ തള്ളി. എ ബി വി പി പരാതി കൊടുത്തു. അപ്പം തന്നെ രാത്രി തന്നെ ആ, അയാളുടെ പത്രിക തള്ളി. അങ്ങനെ A I S F S F I സഖ്യം B A P S A സ്ഥാനാർത്ഥി പ്രിയാൻഷി ആര്യയെ പിന്തുണച്ചു. പ്രിയാൻഷി ആര്യയെ പിന്തുണച്ചതിൻ്റെ തുടർച്ചയായി എ ബി പി സ്ഥാനാർത്ഥി എട്ട് നിലയിൽ പൊട്ടി. ചുരുക്കത്തിൽ കനത്ത തിരിച്ചടി എന്നർത്ഥം. അവരുടെ പണി അവർക്ക് തന്നെ തിരിച്ചടി, അല്ലെങ്കിൽ വോട്ട് വിഭജിച്ചെങ്കിലും പോയിട്ട് അവർക്ക് ജയിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഇത് അതും നടന്നില്ല. ദേശീയ തലത്തിൽ തന്നെ ജെ എൻ യുവിൻ്റെ result വലിയ ചർച്ചകൾക്ക് ഇടയാക്കി. ഇത്രയധികം ഭരണകൂട നേതൃത്വം തന്നെ ഇടപെട്ടിട്ടും എന്തുകൊണ്ട് ജെ എൻ യുവിൽ ഇങ്ങനത്തെ result വന്നു എന്നുള്ള ചിന്തയാണ് പ്രധാനമായി നടക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി ഏഹ്, എം കെ സ്റ്റാലിൻ്റെ പ്രസ്താവനയാണ് പ്രധാന ഏഹ്, സൂചനയായി ഈ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. വലതുപക്ഷ ഫാസിസത്തിൻ്റെ പതനം തുടങ്ങി എന്നാണ് ഏഹ്, സ്റ്റാലിൻ്റെ പ്രതികരണം. ഒരുപക്ഷെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഏഹ്, അതിൻ്റെ തുടക്കം ഇവിടെ ആരംഭിക്കുന്നു എന്നുള്ള സൂചനയാണ് സ്റ്റാലിൻ നൽകുന്നത്. ഏഹ്, വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്തയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ബി ബി സി പോലും ജെ എൻ യുവിലെ result റിപ്പോർട്ട് ചെയ്യാണ്. കാരണം രണ്ടാം മോദി സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ചയായി jnu സർവകലാശാലയിൽ നടത്തിക്കൊണ്ടിരുന്ന ഇടപെടൽ ലോകമാകെ ഏഹ്, വലിയ വാർത്താശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ റിസൾട്ടും ആ തരത്തിൽ തന്നെ ഏഹ്, ആ നിലപാടുകൾക്ക് തിരിച്ചടിയേറ്റു എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ആ, ഇവിടെ ഏഹ്, കേരളത്തിലെ എം മന്ത്രി എം ബി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. മോദി ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ സംഘപരിവാർ കൈയടക്കിയ jnu ഭരണ സംവിധാനത്തിൻ്റെ ഭീകരമായ അടിച്ചമർത്തലുകളെ അതിജീവിച്ച ഐതിഹാസികമായ വിജയമാണ് ഉണ്ടായത്. പോലീസിൻ്റെയും ഗുണ്ടകളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാനും വർഷമായി ജെ എൻ യുവിൽ അഴിച്ചുവിട്ട സംഘപരിവാർ തേർവാഴ്ചയെയാണ് പ്രബുദ്ധരായ വിദ്യാർത്ഥി സമൂഹം നേർക്കുനേർ പൊരുതി തോൽപ്പിച്ചത്. രാജ്യമാകെ മോദി ഭരണകൂടം അഴിച്ചുവിട്ട ജനാധിപത്യ ധ്വംസനത്തിൻ്റെ പരീക്ഷണശാല കൂടിയായിരുന്നു jnu. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ഇടതുപക്ഷത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയെ കേട്ടുകേൾവിയില്ലാത്ത നടപടിയിലൂടെ അയോഗ്യയാക്കി. ഇടതുപക്ഷം ആ സീറ്റിലേക്ക് ബാപ്സയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ തീരുമാനിച്ചത് പോളിംഗിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം. എന്നിട്ടും ആ സ്ഥാനാർത്ഥിയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എ ബി വി പിക്കാർ തല്ലിത്തകർത്ത ചോരയിൽ കുളിച്ച തലയുമായി നിന്ന jnu ചെയർപേഴ്സണായിരുന്ന എസ് എഫ് ഐ നേതാവ് aishi ghoshിൻ്റെ ചിത്രം നമുക്ക് മറക്കാനാകുമോ? നിങ്ങൾക്ക് തല തകർക്കാം, എന്നാൽ ഞങ്ങൾ തല കുനിക്കില്ല എന്നാണ് ജെ എൻ യുവിലെ ഇടതുപക്ഷം ഈ വിധിയിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഒരു ഭരണകൂടത്തിൻ്റെ സർവ്വസന്നാഹങ്ങൾക്കും നേരെ പൊരുതി നിന്ന ജെ എൻ യുവിലെ ഇടതുപക്ഷം നേടിയ ഈ വിജയം രാജ്യത്തിനാകെ ആവേശം പകരുന്നതാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ രാജ്യത്തെ ജനതയ്ക്കുള്ള സന്ദേശവുമാണ്. ജെ എൻ യു അതിൻ്റെ ഉശിരുള്ള സമര പാരമ്പര്യം കാത്തിരിക്കുന്നു. അടിയന്തരാവസ്ഥയുടെ ഇരുട്ട് നിറഞ്ഞ കാലത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ ജെ എൻ യുവിൽ കാലുകുത്താൻ അനുവദിക്കാതെ തടഞ്ഞ ചരിത്രമുണ്ട് ജെ എൻ യുവിന്. അതിന് നേതൃത്വം കൊടുത്ത യൂണിയൻ പ്രസിഡന്റ് സഖാവ് സീതാറാം യെച്ചൂരി ആയിരുന്നു. ഇന്ന് മോദി ഭരണത്തിൻ്റെ അമിതാധികാര ബുൾഡോസറിനെയും ജെ എൻ യു തടഞ്ഞിരിക്കുന്നു. ഈ വാർത്ത അരവിന്ദ് കെജ്രിവാളിനെയും അടിയന്തരാവസ്ഥ കാലത്ത് ജെ എൻ യു വിദ്യാർത്ഥിയായിരിക്കെ ഇന്ദിരാഗാന്ധി ജയിലിനുള്ളിലടച്ച ഇപ്പോൾ മോദി ഭരണകൂടത്തിൻ്റെ തടവിൽ കഴിയുന്ന ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയെയും ആവേശഭരിതരാക്കാതിരിക്കില്ല. പ്രതിപക്ഷം എന്നാൽ പോരാടുന്ന പക്ഷം എന്നാണ് ജെ എൻ യു നൽകുന്ന പാഠം. പോരാടുന്ന പക്ഷത്തിൻ്റെ നേതൃത്വം ഇടതുപക്ഷവും എന്നാണ് എം ബി രാജേഷ് കുറിക്കുന്നത്. എന്തായാലും ജഹാംഗീർ നാഷണൽ യൂണിവേഴ്സിറ്റി എന്ന പേരുമിട്ട് ഒരു സർവകലാശാലയെ താറടിക്കാനുള്ള സിനിമ ഏപ്രിൽ അഞ്ചിന് റിലീസ് ചെയ്യപ്പെടുകയാണ്. വാർത്ത അതിൻ്റെ വിശദാംശങ്ങളോടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മലയാളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കൈഞ്ഞിരിച്ചമർത്തി കൊല്ലുന്ന ഈ പറയുന്ന ജിഹാദികളുടെ കൂട്ടത്തിനെതിരായ നീക്കം എന്നാണ് ആ സിനിമയെ ആവേശപൂർവ്വം വിശേഷിപ്പിക്കുന്നത്. ഇനി വരും കാലത്ത് എങ്ങനെയും വിശേഷിപ്പിക്കാം, ഇതാണ് ശരി എന്ന് വരെ വിശേഷിപ്പിക്കാം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും അല്ലാതെയും വിദ്വേഷവും വെറുപ്പും വിതരണം ചെയ്യുന്നവർക്കുള്ള ഒരു വെടിമരുന്നാണ് ആ സിനിമ. ആ സിനിമയ്ക്ക് സ്വയം പൊട്ടാതെ ചീറ്റിപ്പോയ പടക്കങ്ങളുടെ മണം ശ്വസിച്ച് നിർവൃതി അടയേണ്ടി വരും എന്ന് നമുക്ക് മുൻകൂർ ധാരണയിൽ എത്താൻ കഴിയും. അതാണ് ജെ എൻ യു നൽകുന്ന ഫലം. കാരണം ആ സർവകലാശാലയുടെ പേര് ജവഹർലാൽ നെഹ്റു നാഷണൽ യൂണിവേഴ്സിറ്റി എന്നാണ്. നന്ദി, നമസ്കാരം.